തൃശൂർ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന്റെ ട്രാക്കിന് സമീപത്ത് തീപിടുത്തം. അഗ്നിരക്ഷാസേന എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. തീപിടുത്തം ട്രാക്കിന് സമീപത്തായതിനാൽ സർവീസുകൾ അരമണിക്കൂറോളം വൈകിയിട്ടുണ്ട്. സൂരജ് സജി വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, വലിയ തീപിടുത്തമാണ് ഉണ്ടായത്, വലിയ ആശങ്ക നിലനിന്നിരുന്നു. എന്താണ് അതുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കാനുള്ള പുതിയ വിവരങ്ങൾ?
TK, വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് ഈ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന്റെ ട്രാക്കിന് സമീപം തീപിടുത്തം ഉണ്ടാകുന്നത്. അവിടെ ഉണ്ടായിരുന്ന പുല്ലുകൾക്കാണ് തീപിടിച്ചത്. തീപിടിച്ച് ഈ ട്രാക്കിലുടനീളം ഇത് ആളിക്കത്തിയതോടുകൂടി അരമണിക്കൂറിലധികം തന്നെ ഈ ട്രെയിൻ ഗതാഗതം നിർത്തിവെക്കേണ്ടി വന്നു. ഈ തീപിടുത്തം ഉണ്ടായതറിഞ്ഞ് ഉടൻ തന്നെ ഈ റെയിൽവേ ജീവനക്കാരും അതോടൊപ്പം തന്നെ ഷൊർണൂരിൽ നിന്ന് ഫയർഫോഴ്സിന്റെ യൂണിറ്റുകളും എത്തിയാണ് ഈ തീ അണച്ചത്. അതിനുശേഷം മാത്രമാണ് ഈ ട്രെയിൻ ഗതാഗതം അടക്കം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. വേനൽ കനത്തതോടുകൂടി ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ ഈ പുല്ലിന് തീപിടിക്കുന്നത് പതിവായിരിക്കുകയാണ്. അതിനിടയിലാണ് 6 മണിയോടുകൂടി ഇപ്പോൾ ഈ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലും ഈ തീപിടുത്തം ഉണ്ടായത്. എന്തായാലും തീ തീർത്തും നിയന്ത്രണ വിധേയമായിരിക്കുന്നു. ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. TK.
ശരി, സൂരജ് സജി വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന്.